കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. ഇതാണ് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയം, യുപിയിലെ രാഷ്ട്രീയം. യുപിയിൽ ഒരു കാലത്ത് സമാജ്വാദി പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിച്ചിരുന്നത് ഈ തന്ത്രത്തിലൂടെയായിരുന്നു. മുലായം സിംഗ് യാദവ് എന്ന അതികായൻ, അദ്ദേഹത്തിന്റെ മകൻ അഖിലേഷ് യാദവാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷൻ. സമാജ്വാദി പാർട്ടിയും india മുന്നണിയും, സമാജ്വാദി പാർട്ടി നയിക്കുന്ന india മുന്നണി, യുപി india മുന്നണിയെ നയിച്ചത് സമാജ്വാദി പാർട്ടിയാണ്. അവർ വലിയ വിജയമാണ് യുപിയിൽ നേടിയത്. 2019-ൽ BJP 62 സീറ്റിലാണ് വിജയിച്ചത് യുപിയിൽ. 2024 ആകുമ്പോൾ 33 സീറ്റായി കുറഞ്ഞു. ഈ 33 സീറ്റിൽ BJP എങ്ങനെ വിജയിച്ചു എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. 33 സീറ്റിൽ BJP വിജയിച്ചത് കയ്യൂക്കുകൊണ്ടാണെന്ന് തെളിയിക്കുന്ന ശക്തമായ വീഡിയോകൾ പുറത്തുവിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, ദേശീയ മാധ്യമമായ ദി സ്ക്രോളാണ്. 33 ഇടങ്ങളിലും BJP വിജയിച്ചത് ചെറിയ ചെറിയ ഭൂരിപക്ഷത്തിലാണ്. വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. 1.5 ലക്ഷം വോട്ടിനാണ് മോദി കടന്നുകൂടിയത്. 7 ലക്ഷം വോട്ടിന് മോദി വിജയിക്കുമെന്നായിരുന്നു BJP പറഞ്ഞു നടന്നത് വാരണാസി. യോഗി ആദിത്യനാഥ് നേരിട്ടിറങ്ങി വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചെങ്കിലും ഒരു പുണ്ണാക്കും അവിടെ സംഭവിച്ചില്ല. കടന്നുകൂടി മോദി എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു ഘട്ടത്തിൽ മോദി തോൽക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. 6000 വോട്ടിന് അവിടെ അജയ് റായ് ലീഡ് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ ദി സ്ക്രോളിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ BJP എന്നാൽ എന്താണ്, സംഘപരിവാർ എന്നാൽ എന്താണ് എന്നത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജയിച്ച 33-ൽ വാരണാസി ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും തോക്കുകൊണ്ട് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി, പ്രത്യേകിച്ചും മുസ്ലിം വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി, അവരെ ഭയപ്പെടുത്തി വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല BJP. Farrukhabad എന്ന ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ജയിച്ചത് 2500 വോട്ടിനാണ്. അവിടെ മുസ്ലിം സമുദായത്തെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. വോട്ട് ചെയ്യാൻ SP-ക്ക് വേണ്ടി വോട്ട് ചെയ്യാനെത്തിയ മുസ്ലിം സമുദായ അംഗങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു. അവർക്ക് പോളിംഗ് ബൂത്തിന്റെ ഏഴകലത്തെത്താൻ പോലും സാധിച്ചില്ല. അവരെ സംരക്ഷിക്കാൻ അഖിലേഷ് യാദവിന് കഴിഞ്ഞതുമില്ല. അഖിലേഷ് യാദവ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഫറൂഖാബാദിൽ സംരക്ഷണം നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് BJP അവിടെ 2500-ൽ പരം ചെറിയ മാർജിനിൽ വിജയിച്ചു.
അത് വോട്ടർമാർ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു the scroll എന്ന ദേശീയ മാധ്യമത്തിലോട്. തങ്ങളെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി, വോട്ട് ചെയ്യാൻ വന്ന തങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു. മനുഷ്യത്വരഹിതമായ മർദ്ദനമാണ് മുസ്ലിങ്ങളായ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ഇതാണ് BJP, ഇതാണ് RSS. ഇതുകൊണ്ടാണ് അവർ ഒരിക്കൽ ഭരണം പിടിച്ചെടുത്താൽ പിന്നെ അവരിൽ നിന്ന് തിരിച്ച് ഭരണം പിടിച്ചെടുക്കാൻ പാടുപെടുന്നത്. ബംഗാളിൽ പോയി കളിച്ചു നോക്കി മമതാ ബാനർജിയോട്, അത് വൃത്തിയെ കിട്ടി. തൃണമൂൽ ബ്രിഗേഡുകാർ അടിച്ചോടിച്ചു BJP. കേരളത്തിൽ വന്ന് കളിക്കാൻ ശ്രമിക്കുന്നു അവർ. പക്ഷേ കേരളത്തിൽ വന്ന് കളിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇത് പൊളിറ്റിക്സ് കേരള ഓർമ്മിപ്പിക്കുന്നത് കേരളത്തിലെ വോട്ടർമാരോടാണ്. തൃശ്ശൂരിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തെത്തിയത് കോൺഗ്രസ് വോട്ടുകൾ മറഞ്ഞതുകൊണ്ടാണെന്ന് കോൺഗ്രസ് തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് വിട്ടു. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് വിടുമ്പോൾ അതിനപ്പുറമായി കുറെ കാര്യങ്ങൾ ഇവിടെ RSS നടപ്പാക്കുന്നു. RSS ചെയ്ത ക്രൂരമായ കൊലപാതകങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. നെടുമുടിയിൽ തങ്കപ്പൻ എന്ന CITU-കാരന്റെ തല വെട്ടിയെടുത്ത് നെടുമുടി പാലത്തിൽ വെച്ചതും, കൊല്ലത്ത് അയത്തിൽ സുനിൽകുമാർ എന്ന DYFI പ്രവർത്തകന്റെ വലത് കൈ വെട്ടിയെടുത്ത് DYFI കൊടിമരത്തിൽ വെട്ടിത്തൂക്കിയതും, ചെമ്പകന്തി SN കോളേജിൽ അജയ് എന്ന ഒരു കൊച്ച് മീശ മുളയ്ക്കാത്ത പയ്യനെ കഴുത്ത് കണ്ടിച്ച് ബസ്സിലിട്ട് കൊന്ന് കൊല വിളിച്ചതും, തിരുവനന്തപുരം വഞ്ചിയൂരിൽ, ഈ ചെമ്പകന്തി കോളേജ് തിരുവനന്തപുരം ചെമ്പകന്തി കോളേജാണ് കേട്ടോ, തിരുവനന്തപുരം വഞ്ചിയൂരിൽ വിഷ്ണു എന്ന DYFI പ്രവർത്തകനെ എന്താ പറയുക വളരെ ക്രൂരമായി വധിച്ചതുമൊക്കെ സംഘപരിവാറിന്റെ നയങ്ങളാണ്. അത് ആ നയങ്ങൾ കേരളത്തിലേക്ക് നടപ്പാക്കാതിരിക്കണമെങ്കിൽ കോൺഗ്രസും CPM ഒക്കെ ഒറ്റക്കെട്ടായി പോണം. അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സംഭവിച്ച രീതിയാണെങ്കിൽ വലിയ മുന്നേറ്റമാണ് BJP നടത്തിയിരിക്കുന്നത്, സംഘപരിവാർ നടത്തിയിരിക്കുന്നത്. ക്രിസ്ത്യൻ സമുദായത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഇപ്പോ UP-യിൽ നിന്ന് വരുന്ന ഈ വാർത്ത BJPയുടെ കപടമുഖം വ്യക്തമാക്കുന്ന വാർത്തയാണ്. ജനാധിപത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ മോദി പറയുമ്പോൾ ജനാധിപത്യത്തിനപ്പുറത്തേക്ക് ഒരു വലിയ സംഭവ വികാസങ്ങൾ UP-യിൽ വർഷങ്ങളായി നടക്കുകയാണ്. ഇത്തവണ അഖിലേഷ് യാദവിന് എല്ലായിടത്തും എത്താൻ പറ്റിയില്ലെങ്കിലും കുറേയിടത്ത് അദ്ദേഹം SP പ്രവർത്തകരെ അണിനിരത്തി സംഘപരിവാറിനെ പ്രതിരോധിച്ചു. പക്ഷേ ഫറൂഖാബാദ് അടക്കമുള്ള 33 മണ്ഡലങ്ങളിൽ BJP നേരിയ വോട്ടിന് ജയിച്ച 33 മണ്ഡലങ്ങളിൽ വാരണാസി ഒഴിച്ച്, വാരണാസിയിൽ BJP നല്ല ഭൂരിപക്ഷത്തിൽ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ചു. അത് പക്ഷെ മോദിയുടെ പരാജയമാണ്. 5 ലക്ഷം 6 ലക്ഷം ഒക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഒരു പിണ്ണാക്കം നടന്നില്ല. 1.5 ലക്ഷം വോട്ടിന് കഷ്ടിച്ച് കടന്നുകൂടി. ബാക്കി ഈ 32 നിയോജക മണ്ഡലങ്ങളിലും ചെറിയ മാർജിനിലാണ് BJP ജയിച്ചിരിക്കുന്നത്. അവിടെ നിന്നും മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. ഒരു ബൂത്തിൽ 500ഓളം വോട്ടുകളുള്ള മുസ്ലിം സമുദായമുണ്ടായിരുന്നു. അവരിൽ ഒരാളെ പോലും വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല എന്ന വലിയൊരു സത്യമാണ് the scroll പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സത്യം പ്രേക്ഷകരെ അറിയിക്കേണ്ടത് എന്റെ കടമയായതുകൊണ്ട്, എന്റെ രീതിയായതുകൊണ്ട്, നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറുകേടാണ് പൊളിറ്റിക്സ് കേരള എന്നതുകൊണ്ട് അത് അറിയിക്കുന്നു. ഇത് ഭീകരമായ ഒരു അവസ്ഥയാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന അവസ്ഥയാണ്. വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ തോക്കുകാട്ടി ഭീഷണിപ്പെടുത്തി ഓടിച്ച് തങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിലെ വോട്ടർമാർ അത് തുറന്നു പറഞ്ഞു. ഇനിയിപ്പോ തുറന്നു പറച്ചിലുകളുടെ കാലമായിരിക്കും. ഭാഗ്യത്തിലാണ് മോദി മൂന്നാമതും കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരാത്തത്. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഒരു അടിയന്തരാവസ്ഥ തന്നെ ഇയാൾ പ്രഖ്യാപിക്കുമായിരുന്നു. അങ്ങനെ വന്നിരുന്നെങ്കിൽ വീണ്ടും ഒരു അടിയന്തരാവസ്ഥ നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. പ്രതിപക്ഷം ശക്തമായതുകൊണ്ട് ഇനി അതൊന്നും നടക്കില്ല. UP-യിലെ മുസ്ലിം വോട്ടർമാർ പറയുന്നതെല്ലാം the scroll എന്ന ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഫാറൂഖാബാദിലെ വോട്ടർമാർ അവർ പറയുന്നു, മറ്റു മണ്ഡലങ്ങളിലും ഞങ്ങളെ ഇവർ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല, ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ചു. ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുക മാത്രമല്ല, അവരുടെ അവകാശങ്ങളെപ്പോലും കവർന്നെടുത്തു. പക്ഷേ UP-യിലെ പല സ്ഥലങ്ങളിലും ഈ കാര്യം, ഈ BJPയുടെ എന്താ പറയുക, യുദ്ധനയം, BJP ഭീഷണിപ്പെടുത്തുന്ന നയം വിലപ്പോയില്ല. അവിടെയൊക്കെ അഖിലേഷ് യാദവ് തന്റെ ടീമിനെ നിർത്തി മുസ്ലിങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് ശക്തമായൊരു വിജയം നേടാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ മുമ്പത്തെ തെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ സമാജ്വാദി പാർട്ടിയും ഇന്ത്യ മുന്നണിയും തകർന്നടിയുമായിരുന്നു എന്ന സൂചനയാണ്, എന്ന വ്യക്തമായ തെളിവുകളാണ് ഫാറൂഖാബാദിലെ വോട്ടർമാർ the scroll എന്ന ദേശീയ മാധ്യമത്തിന് നൽകുന്നത്. അപകടകരമായ സാഹചര്യം. ഒരിക്കൽ അവർ വന്നാൽ അവർ ആദ്യം നിങ്ങളുടെ അയൽക്കാരനെ കൊല്ലും. അയൽക്കാരനെ കൊല്ലുമ്പോൾ നിങ്ങൾ കൈയും കെട്ടി നോക്കിയിരുന്നാൽ നാളെ അവർ നിങ്ങളിലേക്കെത്തും. നിങ്ങളെ രക്ഷിക്കാൻ ആരും കാണില്ല. അതാണ് ഉത്തർപ്രദേശിലെ മുസ്ലിം വോട്ടർമാർ അനുഭവിച്ചത്. എന്തായാലും അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തിന് വോട്ട് ചെയ്യാനുള്ള ചങ്കുറപ്പ് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ ബിജെപി ഒതുങ്ങിപ്പോയത് ദയനീയമായി.